എന്റെ പേര് രതീഷ് എന്നാണ്. ഞാൻ ഈ ശാന്തമ്പാറ ഏത്തൊട്ടി സ്വദേശിയാണ്. ഞാൻ എന്റെ അച്ഛനൊരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ഏല കൃഷി ചെയ്യുന്ന ആളാണ്. ഞാൻ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് വർഷമായി. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് എനിക്ക് ഒരു ഈ കൾട്ടിവോ കുർലാസിറ്റി അവിടുന്ന് ഞാൻ ഈ പി എൽ ടിയുടെ അമിനോ ആസിഡ് മേടിക്കാൻ ഇടയായത്. അത് അടിച്ചതിന് ശേഷം ഒരു ചെടിക്ക് നല്ലൊരു പച്ചപ്പും ഫ്ലവറിങ്ങും കാ സെറ്റിങ്ങും ഒക്കെ ഉണ്ട്. കാലാവസ്ഥയിലേക്കൊരു വ്യതിയാനം കൊണ്ടോ ചെടിക്ക് ഒരു ഫ്ലവറിങ് കുറവോ ഫ്രൂട്ട് സെറ്റിംഗ് കുറവൊക്കെ. അങ്ങനെയാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പൊ നല്ലൊരു മികച്ച റിസൾട്ട് ഉണ്ട്. ഞാൻ ഈ അമിനോ ആസിഡ് വാങ്ങിയിട്ട് നൂറ് ലിറ്റർ ഇരുന്നൂറ് മില്ലി ചേർത്ത് സ്പ്രേ ചെയ്ത് ചെയ്ത് ഇപ്പൊ രണ്ട് മാസത്തിൽ രണ്ട് തവണ ചെയ്തപ്പോൾ അതിന് നല്ലൊരു റിസൾട്ട് കിട്ടി. കുറച്ച് നാളായുള്ളൂ ഈ ഇവരുടെ ഈ പ്രൊഡക്റ്റ്, ഈ പി എൽ ടിയുടെ പ്രൊഡക്റ്റ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയുള്ളൂ. പക്ഷെ എന്നാൽ ഇനി ഇനി ഞാനത് കണ്ടിന്യൂ ചെയ്യും. ഇത് ഭാവിയിലേക്ക് ഞാനത് തുടർച്ചയായിട്ട് ഉപയോഗിക്കും. മികച്ചൊരു റിസൾട്ടുണ്ട്, എക്സ്പെൻസും കുറവാണ്. അതുകൊണ്ട് ഞാനിത് തുടർച്ചയായിട്ട് ഉപയോഗിക്കാനാണ്.